നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചതു മുതൽ ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഓരോ വാർത്തകളും ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. കാരണം ഒന്നും രണ്ടുമല്ല, പല തവണ അദ്ദേഹത്തെ അപായപ്പെടുത്താനുള്ള ശ്രമങ്ങൾ വന്നിട്ടുണ്ട്. തീവ്ര ഡെമോക്രാറ്റിക് അനുഭാവികളടക്കം നിരവധി പേരുടെ നോട്ടപ്പുള്ളിയായിരുന്നു ട്രംപ് എന്നതും ഇതിനോടകം തന്നെ വ്യക്തമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയുണ്ടായ വധശ്രമത്തെ ട്രംപ് അത്ഭുതകരമായി അതിജീവിച്ചത് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഇപ്പോഴിതാ പ്രസിഡന്റ് പദവിയിലെത്തിയ ട്രംപിനെ വധിക്കാൻ ഒരു പതിനേഴുകാരൻ നടത്തിയ ഗൂഢാലോചനയാണ് ചുരുളഴിയുന്നത്. ട്രംപിനെ വധിക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾക്ക് പണം കണ്ടെത്താൻ അമ്മയും രണ്ടാനച്ഛനെയും കൊലപ്പെടുത്തിയതോടെ കൗമാരക്കാരൻ പിടിയിലായി. ഫെബ്രുവരിയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് അമേരിക്കൻ പോലീസ് കോടതിയിൽ സമർപ്പിച്ച രേഖകളിലാണ് രാജ്യത്തെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെട്ടത്. പതിനേഴുകാരനായ നികിത കസബ് എന്ന കൗമാരക്കാരനാണ് പ്രസിഡന്റിനെ വധിക്കാനും ഭരണകൂടത്തെ അട്ടിമറിക്കാനും ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള പദ്ധതി നടപ്പാക്കാൻ ശ്രമിച്ചത്. പദ്ധതികൾക്കായി പണമുണ്ടാക്കാൻ ഇയാൾ അമ്മയെയും രണ്ടാനച്ഛനെയും വെടിവെച്ച് കൊലപ്പെടുത്തി. കസാപ്പിനെതിരെ ഒൻപത് കുറ്റകൃത്യങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. അതിൽ രണ്ട് കൊലപാതക കുറ്റങ്ങളും മൃതദേഹം ഒളിപ്പിച്ച കുറ്റവും ഉൾപ്പെടും. അതിനൊപ്പമാണ് പ്രസിഡന്റിനെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്ന കുറ്റവും ചുമത്തിയത്. ഫെബ്രുവരി പതിനൊന്നിനാണ് കൗമാരക്കാരൻ മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്നത്. കസാപ്പിന്റെ അമ്മ ടാറ്റിയാന കസാപ്പിനെയും രണ്ടാനച്ഛൻ ഡൊണാൾഡ് മെനറെയും വെടിയേറ്റ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രണ്ടാഴ്ചയായി കുട്ടി സ്കൂളിൽ പോകാത്തതിനെ തുടർന്ന് അധികൃതർ വീട് സന്ദർശിച്ചപ്പോഴാണ് മാതാപിതാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആഴ്ചകളോളം അഴുകിയ മൃതദേഹങ്ങൾക്കൊപ്പം താമസിച്ച ശേഷം പതിനാലായിരം ഡോളറും പാസ്പോർട്ടുകളും വളർത്തുനായയുമായി പ്രതി രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ മാസം കൻസായിൽ വെച്ചാണ് പതിനേഴുകാരനെ അറസ്റ്റ് ചെയ്തത്. രണ്ടാനച്ഛന്റെ എസ് യു വി മോഷ്ടിച്ചതിനും തോക്ക് കൈവശം വെച്ചതിനുമാണ് കസാപ്പിനെ പോലീസ് ആദ്യം അറസ്റ്റ് ചെയ്തത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ട്രംപിനെ വധിക്കാനുള്ള പ്രതിയുടെ പദ്ധതി വെളിപ്പെട്ടത്. കസാബ് തന്റെ പദ്ധതികൾക്കായി ഡ്രോണും സ്ഫോടക വസ്തുക്കളും വാങ്ങിയതായും റഷ്യൻ പ്രഭാഷകൻ ഉൾപ്പെടെയുള്ളവരുമായി തന്റെ പദ്ധതികൾ പങ്കുവച്ചതായി ഫെഡറൽ അധികൃതർ കോടതിയിൽ സമർപ്പിച്ച രേഖകളിലുണ്ട്. ഹിറ്റ്ലറിനെ പ്രശംസിക്കുന്ന മൂന്ന് പേജുള്ള കുറിപ്പും കണ്ടെടുത്തു. പ്രതിയെ മെയ് ഏഴിന് കോടതിയിൽ ഹാജരാക്കും. ജൂലൈ പതിമൂന്നിന് പെൻസിൽവാനിയയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് ട്രംപിന് നേരെ ഒരാൾ വെടിയുയർത്തത്. ട്രംപിന്റെ ചെവിക്കാണെന്ന് പരിക്കേറ്റത്. ഇതിലൊരാൾ മരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ പതിനഞ്ചിന് ഫ്ലോറിഡയിലെ ഗോൾഫ് കോഴ്സിൽ വെച്ചും ട്രംപിനെ വധിക്കാൻ ശ്രമമുണ്ടായി. ട്രംപിനെ വകവരുത്താൻ ശ്രമിക്കുന്നതായി ഇറാനെതിരെയും ആരോപണം ഉയർന്നിരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com.
Iron Build, Gujarat.
P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.